രന്തംബോറിന്റെ റാണി വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫർമാർ ഒരിക്കലെങ്കിലും പകർത്താൻ ആഗ്രഹിച്ചിരുന്ന ഒരു ചിത്രം. ഇങ്ങനെ വിശേഷണങ്ങൾ ഏറെയാണ് രന്തംബോറിന്റെ സ്വന്തം ആരോഹെഡിന്. പതിനൊന്ന് വയസ്സിൽ ട്യൂമർ ബാധിച്ച് ഇക്കഴിഞ്ഞ ദിവസം വിടവാങ്ങുമ്പോഴും തന്റെ പ്രഭാവത്തിന് ഒരു മങ്ങലും വരുത്താതെയാണ് സമാനതകളില്ലാതെ ആ കടുവ വിടവാങ്ങുന്നത്. കഥകളെ പോലും വെല്ലുന്ന ജീവിതമാണ് രന്തംബോറിന്റെ റാണിക്ക്. രന്തംബോർ ദേശീയോദ്യാനത്തിലെ പ്രധാനപ്പെട്ട കടുവകളിൽ ഒന്നായിരുന്നു ആരോഹെഡ് അഥവാ ടി എയ്റ്റി ഫോർ എന്ന കടുവ. ബ്രെയിൻ ട്യൂമർ ബാധിച്ച് വ്യാഴാഴ്ചയോടെയാണ് കടുവയുടെ മരണം സ്ഥിരീകരിച്ചതെന്നാണ് വനംവകുപ്പ് അധികൃതർ അറിയിച്ചത്. കഥകളെ പോലും വെല്ലുന്ന ജീവിതമാണ് ആരോഹെഡിന്റേത്. രണ്ടായിരത്തി പതിനാല് ഫെബ്രുവരിയിലാണ് ആരോഹെഡ് എന്ന പെൺകടുവയുടെ ജനനം. രാജ്ബാഗ് തടാകത്തിലായിരുന്നു ആരോഹെഡ് എന്ന പെൺകടുവയുടെ പ്രധാന വിഹാര കേന്ദ്രങ്ങളിലൊന്ന്. നെറ്റിയിലെ അമ്പാകൃതിയിലുള്ള പാട് മൂലം നന്നേ ചെറുപ്രായത്തിൽ തന്നെ ആരോഹെഡ് എന്ന പേര് കടുവയ്ക്ക് വീണ് കിട്ടുകയായിരുന്നു. രന്തംബോറിലെ രാജ്ഞി എന്നറിയപ്പെട്ട മഷ്ലീൻ എന്ന പെൺകടുവയുടെ കൊച്ചുമകൾ കൂടിയാണ് ആരോഹെഡ്. കടുവകളിൽ തന്നെ ഒത്ത ശരീരപ്രകൃതിയും പേരിൽ മാത്രമല്ല ആരോഹെഡ് പ്രശസ്തി നേടിയത്. രന്തംബോറിലെ കടുവകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിലും ആരോഹെഡ് പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. നാല് തവണയാണ് ആരോഹെഡ് കടുവക്കുട്ടികൾക്ക് ജന്മം നൽകിയിട്ടുള്ളത്. പത്ത് കടുവക്കുട്ടികളിൽ ആറെണ്ണം ഇപ്പോഴും ജീവനോടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആരോഹെഡ് അവസാനമായി കടുവ കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയത്. ഇവയിൽ ഒന്നായ ഋതി എന്ന പെൺകടുവ ആരോഹെഡിനെ ഒരു മേഖലയിൽ നിന്നും തുരത്തിയോടിച്ച് പാരമ്പര്യം പിന്തുടർന്ന കഥയുമുണ്ട്.